പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ narayani സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. താനാണ് കഥ എഴുതുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് അനൂപിനോട് narayani. ഇനിയും സത്യങ്ങൾ മറച്ചുവെക്കാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന narayani, വൃന്ദ വെറും അഭിനയം മാത്രമാണ് ഇപ്പോൾ പ്രകടിപ്പിക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. താനാണ് ഇതുവരെ എഴുതിയത് എന്നും പിന്നീട് താൻ ഈ കാര്യം അവൾക്ക് മറിച്ച് നൽകുകയായിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് അനൂപ് ഞെട്ടിപ്പോവുകയാണ്. നാരായണിയുടെ കഴിവ് ലോകമറിയേണ്ടത് തന്നെയാണ് എന്നും അത് മറ്റൊരാൾക്കു വേണ്ടി ഇങ്ങനെ കളയേണ്ടതില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അനൂപ് അതുകൊണ്ട് തന്നെ സത്യങ്ങൾ താൻ ഗിരിയെ അറിയിക്കും എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിലാണ് narayani. താൻ വൃന്ദയ്ക്ക് വാക്കുകൊടുത്തതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അനൂപിനെ തടയാൻ narayani ശ്രമിക്കുന്നുവെങ്കിലും അനൂപ് അതൊന്നും കേൾക്കാതെ മുന്നോട്ട് പോവുകയാണ്. ഇതോടെ വൃന്ദ ആകെ തകർന്നു പോകുന്നു. Do like, share and subscribe.